നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിലെ എല്ലാ കർഷകരും സ്വന്തം കൃഷിയിടത്തിൽ സൂക്ഷ്മ ജലസേചനം അഥവാ മൈക്രോ ഇറിഗേഷൻ സംവിധാനം സ്ഥാപിക്കുന്നതിന് ലഭിക്കുന്ന സാമ്പത്തിക സഹായത്തിന് ഓൺലൈനിൽ അപേക്ഷിക്കാം. കർഷകർ സ്വന്തമായോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ pdmc.da.gov.in Kerala MIS എന്ന വെബ് പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയ്ക്കായി ആധാർ കാർഡ്, ഭൂ ഉടമസ്ഥത തെളിയിക്കുന്ന രേഖകൾ, ബാങ്ക് വിവരങ്ങൾ എന്നിവയാണ് ആവശ്യമായ രേഖകൾ. ഈ വർഷം ഓൺലൈനിനൊപ്പം കൃഷി എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ലഭ്യമാക്കിയിട്ടുള്ള നിശ്ചിത ഫോർമാറ്റിൽ ഓഫ്ലൈൻ അപേക്ഷകളും സ്വീകരിക്കുന്നതാണ്. കണ്ണൂർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് ഫെബ്രുവരി 23, 24 തീയതികളിൽ പന്നി വളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04972763473 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. 2026 വർഷത്തേക്കുള്ള നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന റബ്ബർ നഴ്സറികൾക്ക് റബ്ബർ ബോർഡിൻ്റെ അംഗീകാരം നേടുന്നതിനായി നിർദ്ദിഷ്ട ഫോറത്തിലുള്ള അപേക്ഷകൾ ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ ഫോറവും മറ്റ് വിശദവിവരങ്ങളും റബ്ബർ ബോർഡിൻ്റെ റീജിയണൽ ഓഫീസുകളിലും റബ്ബർ ബോർഡ് വെബ്സൈറ്റുകളിലും ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ 2026 ഫെബ്രുവരി 25-ാം തീയതിക്കകം അനുബന്ധ രേഖകൾ സഹിതം ബന്ധപ്പെട്ട റീജിയണൽ ഓഫീസുകളിൽ സമർപ്പിക്കേണ്ടതാണ്. വിവിധ പദ്ധതികൾ മുഖേന റബ്ബർ കൃഷിക്ക് നൽകുന്ന ധനസഹായങ്ങൾക്ക് അപേക്ഷിക്കുന്ന കർഷകർ അപേക്ഷയോടൊപ്പം അംഗീകൃത റബ്ബർ നഴ്സറിയിൽ നിന്ന് തൈകൾ വാങ്ങിയതിൻ്റെ അസൽ ബില്ലുകൾ കൂടി സമർപ്പിക്കേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് റബ്ബർ ബോർഡ് കോൾ സെൻ്ററുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ 04812576622. കാർഷിക നിർദ്ദേശം. കുരുമുളക് പരിചരണം. കുരുമുളക് നഴ്സറി തയ്യാറാക്കുന്നതിന് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ചെന്തലകൾ മുറിച്ചെടുത്ത് നടാം. ഇതിനായി മണ്ണ്, മണൽ, കാലിവളം എന്നിവ 1:1:1 എന്ന അനുപാതത്തിൽ ചേർത്ത് പോളിത്തീൻ കൂടുകൾ നിറയ്ക്കാം. 18 × 12 സെൻറ്റിമീറ്റർ വലുപ്പമുള്ള കവറുകളിൽ 15-20 തുളകൾ ഇട്ട് കൊടുക്കുക. ചെന്തലകളുടെ അഗ്രഭാഗത്തു നിന്നും കടഭാഗത്തു നിന്നും കുറച്ചു ഭാഗം മുറിച്ചു മാറ്റി രണ്ട് മുട്ടുകളുള്ള കഷ്ണങ്ങളാക്കാം. ഇലകളുടെ കുറ്റി മാത്രം നിർത്തി ഒരു കവറിൽ 3 മുതൽ 4 കമ്പുകൾ വരെ നടാം. ഉടൻ തന്നെ തണൽ നൽകുകയും പുതയിടുകയും അല്പം നനയ്ക്കുകയും ചെയ്യുക. 3 മാസമാകുമ്പോൾ മാറ്റി നടാവുന്നതാണ്. കാർഷിക വാർത്തകൾ സമാപിച്ചു.